ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു നാല് മണി പലഹാരത്തിൻ്റെ വീഡിയോ ആണ്. ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുമാതിരി ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം കൂടിയാണിത്. അപ്പം നമ്മൾക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ചട്ടിയിൽ കുറച്ച് വലിയ ജീരകം ഒന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ സവാളയും രണ്ട് പച്ചമുളകും ഉള്ളൂ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ പുഴുങ്ങിയിട്ട് ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു തക്കാളി, ചെറിയൊരു തക്കാളി നൈസായിട്ട് അരിഞ്ഞെടുത്തതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി ഇടണമെന്നൊരു നിർബന്ധമൊന്നുമില്ല കേട്ടോ. തക്കാളി വേണ്ടെങ്കിൽ ഒഴിവാക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് വെന്ത് വരാനായിട്ട് അല്പം വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണൊക്കെ മതി. അപ്പോൾ ആ ഉള്ളി മസാലയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് കുറവായതുകൊണ്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് തുറന്നെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി നമ്മൾ വേവിച്ച് മാറ്റി വെച്ച ഉരുള കോഴിമുട്ട അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. കോഴിമുട്ട ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ, ഒന്നും കൂടി നല്ലത്. അപ്പോൾ ഞാൻ കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ബ്രെഡ് കുറച്ച് പച്ചവെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ മസാല വെച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങനെ പൊതിഞ്ഞെടുക്കുക. ഇത് നമ്മൾ വേറെ ഒന്നിലും കോട്ട് ചെയ്തെടുക്കണില്ല. ആ ബ്രെഡിൻ്റെ നനവ് തന്നെ നമ്മൾ ബ്രെഡ് പൊടിയിലിട്ടിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡിൽ പൊതിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പച്ചവെള്ളത്തിൽ ഒരു സൈഡ് നനച്ചാൽ മതി ബ്രെഡിൻ്റെ. എന്നിട്ട് നല്ല അമർത്തി പിഴിഞ്ഞിട്ട് ഇതുപോലെ ആക്കിയെടുത്തിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇനിയിപ്പോൾ ഇതിങ്ങനെ സാധിക്കണില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു മെത്തേഡും കൂടി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് രണ്ടെണ്ണം ആക്കുമ്പോൾ നമ്മൾക്കിത് ശരിയായി വരും. പിന്നെ അത് കുറേ നേരം വെച്ചിട്ട് ഫ്രൈ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. ഇതിങ്ങനെ ആക്കിയെടുക്കുമ്പോൾ തന്നെ നമ്മൾ ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്യണം. അതല്ലെങ്കിൽ ബ്രെഡ് കുതിർന്ന് പോയിട്ട് അത് പൊടിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കിയതൊക്കെ ഒന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതവിടെ കടന്ന് വെന്തോളുമല്ലോ. അപ്പോൾ ചെറിയ തീയിൽ അങ്ങനെ വേവിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ബ്രെഡ് ബാക്കിയുള്ള ബ്രെഡ് കൊണ്ട് ഞാൻ ബ്രെഡിൻ്റെ നടുക്ക് നമ്മൾ മസാല വെച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ, അതും കൂടി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മസാല ഇങ്ങനെ വെച്ച് കൊടുക്കുക. ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് എടുക്കണം കേട്ടോ, എന്നാലേ ഒട്ടിപ്പിടിച്ചുള്ളൂ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതാണ് സിമ്പിളായിട്ടുള്ള മെത്തേഡ്. ഇങ്ങനെ ചെയ്താൽ മതി. ബോളാക്കി എടുക്കാൻ അറിയാത്തവർക്ക് രണ്ടും ടേസ്റ്റൊക്കെ ഒന്ന് തന്നെയാണ്, പക്ഷേ ഇത് ഒന്നും കൂടി എളുപ്പമാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ അതിന് ഞാൻ ഒരു ടീസ്പൂണ് കോൺഫ്ലവറും ഒരു ടീസ്പൂണ് മൈദയും കൂടി കലക്കിയ ബാറ്ററിലൊന്ന് മുക്കിയിട്ട് നമ്മൾ ബ്രെഡ് പൊടിയിൽ പൊതിഞ്ഞെടുക്കുക. അപ്പോൾ ഒന്നും കൂടി ഒരു കട്ടി ഉണ്ടാവും കേട്ടോ അങ്ങനെ ആക്കിയെടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ടതൊക്കെ അതാ കോരിയെടുക്കുകയാണ്. അപ്പോൾ ഒരെണ്ണം പൊട്ടിപ്പോയി, അതുകൊണ്ടാട്ടോ എണ്ണ അങ്ങനെ പതഞ്ഞിരിക്കണത്. മുട്ട എണ്ണയിൽ പോയാൽ പിന്നെ പതഞ്ഞ് വരൂലേ. അപ്പോൾ ഒരെണ്ണം പൊട്ടിപ്പോയി. അപ്പം നമ്മൾ അധികം നേരം വെക്കാതെ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഒരു പ്രാവശ്യമൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കുട്ടികൾക്കും നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. വിരുന്നുകാർക്കൊക്കെ കൊടുക്കാനും ഒക്കെ പറ്റും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ബ്രെഡ് കൊണ്ട് മുറിച്ചതും കൂടി ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് മുഴുവനായിട്ട് കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതൊക്കെ എല്ലാവരും കുട്ടികളെടുത്തിട്ട് പോയിട്ടോ, അവർക്ക് അതാണ് ഏറെ ഇഷ്ടമായത്. അപ്പോൾ നമ്മളിത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടോ, നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ലൊരു മണമാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ചാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. ഇൻഷാ അള്ളാ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം.